അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വത്താബിഈന ലഹും ബിഇഹ്സാൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഫഖദ് ബയ്യന അല്ലാഹു തആല ഫിൽ ഖുർആനിൽ മജീദ് ലഇൻ ശകർതും ലഅസീദന്നകും വലഇൻ കഫർതും ഇന്ന അദാബി ലശദീദ്. സദഖല്ലാഹുൽ അലിയ്യുൽ അസീം. സദഖ വബല്ലഗ റസൂലുഹു നബിയുൽ കരീം. വനഹ്നു അലാ ദാലിക മിനശ് ശാഹിദീന ശാകിരീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മഹാനായ തങ്ങളെ, മറ്റ് സാദത്തുക്കളെ, അഭിവന്ദ്യരായ ഉസ്താദുമാരെ, ബഹുമാന്യരായ നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദര സഹോദരികളെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഈ മഹത്തായ പരിപാടി നിങ്ങളോടൊപ്പം ഒരുമിച്ച് കൂടാൻ തൗഫീക്ക് നൽകിയ റബ്ബുൽ ആലമീനായ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹ്. എന്നാൽ ഒരു പ്രസംഗത്തിന് വേണ്ടി നിന്നതല്ല, നല്ലൊരു പ്രസംഗം ഇവിടെ നടന്നു. മഹാനായ തങ്ങൾ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചപ്പോൾ ആ എക്കം വേണം. തങ്ങളുടെ ക്ഷണമാണ്, വേണ്ട, ചന്തേരയിലേക്കുള്ള ക്ഷണം. തങ്ങളോടൊന്നും പറയാൻ പറ്റില്ല. അന്നലക്ക് ഞാൻ എൻ്റെ സബക്കുകളെല്ലാം ഒരു 11 മണിക്ക് കഴിയും. അപ്പോൾ ഉടനെ വന്ന് ഒരു 5 മിനിറ്റ് കൊണ്ട് ഞാൻ തിരിച്ചു പോകും എന്ന് പറഞ്ഞതാണ്. പക്ഷേ സാധാരണ വ്യാഴാഴ്ച 10 മണി വരെയുള്ള ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞിട്ടാണ് നാട്ടിൽ പോകൽ. ഇന്ന് തന്നെ നാട്ടിൽ പോകേണ്ട ആവശ്യം നേരിട്ടു. അതുകൊണ്ട് 2 സബക്കുകൾ നിർത്തിവെച്ച് തങ്ങളോട് സമ്മതം വാങ്ങി വേഗം പോകാൻ വന്നതാണ്. ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് നമ്മുടെ ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ ഫൈസി അദ്ദേഹത്തിൻ്റെ പ്രസംഗം. എനിക്ക് ഓർമ്മയുണ്ട്, കഴിഞ്ഞ നബിദിന സമ്മേളനത്തിലല്ലേ സലാഹുദ്ദീൻ ഫൈസി പ്രസംഗിച്ചു. ആർക്കും പ്രസംഗം മതിയായില്ല. എന്നോട് പലരും ആക്ഷേപം പറഞ്ഞിരുന്നു. ഇപ്പം സ്റ്റേജിൽ കയറിയ ഉടനെ ഞാൻ തീർന്നിട്ട് പോയിക്കോളാം എന്ന് പറയല്ലേ, ശരിയല്ല. അങ്ങനെ നല്ലൊരു പ്രസംഗം നടക്കട്ടെ എന്ന നിലയിലാണ് സ്റ്റേജിലിരുന്നത്. പക്ഷേ അദ്ദേഹം വേഗം തന്നെ പ്രസംഗം നിർത്തി. നേരത്തെ തുടങ്ങിയിട്ടുണ്ടാവില്ലേ? കുറച്ചേ പ്രസംഗിച്ചുള്ളൂ അല്ലേ?
വലിയ നഷ്ടമാണ് സംഭവിച്ചത്. ഞാൻ പറഞ്ഞു, ഉസ്താദിൻ്റെ പ്രസംഗം നിർത്തിയിട്ടേ എനിക്ക് പോകേണ്ടതുള്ളൂ എന്ന് ഞാൻ തുറന്ന് പറഞ്ഞു. മറ്റേ പ്രസംഗം കുറഞ്ഞു പോയി. ഇല്ല, നമുക്ക് ഇനിയും കൊണ്ടുവരാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു അങ്ങനെയുള്ള നമ്മുടെ നല്ല പ്രാസംഗികന്മാർ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹദായ ഫദ്ല് കൊണ്ട് അവർക്കൊക്കെ നൽകിയിട്ടുള്ള ആ കഴിവുകൾ അത് ദിനം പ്രതി അള്ളാഹു വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കട്ടെ. നമുക്ക് ഈ സമുദായത്തിന് ഇസ്ലാമിന് വേണ്ടി ഖിദ്മത്ത് ചെയ്യാൻ അവർക്കും നമുക്കുമെല്ലാം അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പം നമുക്ക് ഇനി ഇവിടെ ഉള്ളത് എഴുതി കാണുന്ന പ്രാർത്ഥനാ സദസ്സ് നേതൃത്വം എന്നാണ്. അത് എൻ്റെ പേരും എഴുതിയിട്ടുള്ളത്. അത് എന്നെ അതവേടാണ്. ഈ സദസ്സിൽ പ്രാർത്ഥനാ സദസ്സിൻ്റെ നേതൃത്വം മഹാത്മാക്കളായ സാദാത്തുക്കൾ, അഹ്ലു ബൈത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കളിൽപ്പെട്ടവർ ഒരു സദസ്സിലുണ്ടായാൽ പ്രാർത്ഥനയുടെ എല്ലാ നേതൃത്വം അവർക്കാണ്. പക്ഷേ ഇപ്പം ഞാൻ തർക്കിച്ച് സമയമൊന്നും കളയുന്നില്ല. എൻ്റെ പേര് വലിങ്ങനെ ഇവിടെ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ തന്നെ ദ്വാരക്കാം. വേഗം ചെറിയൊരു ദുആ അത് മാത്രമേ ഉദ്ദേശിക്കുന്നു. ഞാൻ ദ്വാരന്നിട്ട് പോകാം. അപ്പം ഈ ദുആ സദസ്സ് അതൊരിക്കലും നമ്മുടെ മഹാനായ അത്തിപ്പറ്റ ഉസ്താദ്, അള്ളാഹു ആരോഗ്യം കൊടുക്കട്ടെ, ആരോഗ്യത്തോടെ മഹാനവറുകൾക്ക് ദീർഘായുസ് നൽകട്ടെ, അവരുടെ ഒക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെയൊക്കെ സാലിഹ്യങ്ങളിൽ പെടുത്തി തരട്ടെ. മൂപ്പർ ഒരു ദിവസം ഒരു ദുആന്റെ സദസ്സ് എല്ലാവരോടും അടുത്തിരിക്കാൻ പറഞ്ഞു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇങ്ങനെ ദുആന്റെ സദസ്സിൽ എല്ലാവരും അടുത്തിരുത്തണമെന്ന്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇരിക്കാൻ പറയലുണ്ട്. അതവ് കേടാണെങ്കിലും കുറച്ചുകൂടി ഒന്ന് അടുത്തിരിക്കുക എല്ലാവരും മതി. ദൂരെ നിൽക്കുന്നവരെല്ലാം വന്നിരുന്നാൽ നല്ലൊരു സദസ്സാണ് ദുആക്ക്. 40 മോമിനുകൾ ഒരു മജ്‌ലിസിൽ ഒരുമിച്ച് കൂടി ആ ദുആക്ക് ഉത്തരം കിട്ടുന്ന കുറേ ആളുണ്ട്. ഒരാൾ ഉറപ്പാണെന്നാണ്.
അപ്പം മഹാന്മാരായ സാധാത്തുക്കൾ, തങ്ങന്മാർ, അതുപോലെ ആലിമീങ്ങൾ, ഉസ്താദുമാർ, വയസ്സന്മാർ, ചെറുപ്പക്കാർ, കുട്ടികൾ, സ്ത്രീകൾ എല്ലാവരും ഒരുമിച്ച് കൂടിയ നല്ല സദസ്സാണ്. ദ്വാരക്കുന്നത് ആരോ ആവട്ടെ, ഉത്തരം കിട്ടുന്ന കുറേ ആൾ ഈ മജ്‌ലിസിലുണ്ട്. അതുകൊണ്ട് നമുക്ക് നന്നായി ചെറിയൊരു ദുആ, എന്നിട്ട് നമുക്ക് വേഗം പിരിയാം. വളരെ ദൂരം യാത്ര ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ നീട്ടാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതുപോലെയുള്ള സദസ്സുകളിൽ നല്ലൊരു പ്രസംഗം നടക്കണം, അതാവശ്യമാണ്. ആ പ്രസംഗം ഇവിടെ നടന്നു. നമുക്ക് വലിയൊരു നിയമത്താണ് അള്ളാഹു ചെയ്തത്. കേരളത്തിലുള്ള 10,000-ത്തോളം വരുന്ന മദ്രസ, ആ മദ്രസകളിൽ നിന്ന് പ്രഥമ സ്ഥാനം നമുക്ക് ലഭിച്ചു. അള്ളാഹു ചെയ്ത വലിയ നിയമത്ത്, അള്ളാഹു ആ നിയമത്തെ എപ്പോഴും നമുക്ക് നിലനിർത്തി തരട്ടെ. ആ നിയമത്തിൻ്റെ പ്രധാന കാരണം നമ്മുടെ മഹാന്മാരായ തങ്ങന്മാരുടെ ബറക്കത്താണ്. ആ ബറക്കത്തും ചന്തേരൊക്കെ ഉള്ളൂ തൃക്കരിപ്പൂരിൽ, അല്ലേ? വീരിച്ചേരിയുണ്ട്. വീരിച്ചേരി ഷാഹുൽ ഹമീദ് തങ്ങൾ മഹാനവറുകളുടെ പേരമക്കളുണ്ട്. അപ്പോൾ നമുക്ക് അള്ളാഹ് ചെയ്ത വലിയ നിയമത്തേതാണ് ഒരു നാട്ടിൽ നിന്ന് ചോദിച്ചാൽ അവിടെ അഹ്ലു ബൈത്തിൽപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കളിൽപ്പെട്ട ആരെങ്കിലും ആ ഒരു നാട്ടിലുണ്ട്, അതാണ് ആ നാട്ടിന് അള്ളാഹു ചെയ്യുന്ന ഏറ്റവും വലിയ നിയമത്ത്. ആ നിയമത്ത് അള്ളാഹു നമുക്ക് നൽകി. അതൊക്കെ അള്ളാഹു നമുക്ക് എപ്പോഴും നിലനിർത്തി തരട്ടെ. ആ ബർക്കത്ത് കൊണ്ടാകണം കേരളത്തിലെ 10,000-ത്തോളം വരുന്ന മദ്രസകളിൽ പ്രഥമ സ്ഥാനം നമുക്ക് നേടാൻ സാധിച്ചത്. ഒരു അവാർഡ് നൽകുകയാണ്. ആ അവാർഡ് ആരുടെ പേരിലാണ്? ആ മഹാനായ ബാപ്പു മുസ്ലിയാർ, കോട്ടുമല ബാപ്പു മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദഹു, ആ മഹാനവറുകളുടെ പേരിൽ. ആരാ കോട്ടുമല ബാപ്പു മുസ്ലിയാർ? അടുത്ത് പരിചയപ്പെട്ടാലേ തിരിയുള്ളൂ. ഒരു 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 വല്ലാത്ത പടപ്പത്തരായിരുന്നു. വഫാത്തായപ്പം പലരും പത്രങ്ങളൊക്കെ പല ഹെഡിങ്ങും കൊടുത്തു. സുപ്രഭാതത്തിൽ വന്ന ഹെഡിങ് കർമ്മസൂര്യൻ മാഞ്ഞു എന്നാണ്. ഏറ്റവും ഫിറ്റായ ഒരു ഹെഡിങ്. അത് അദ്ദേഹവുമായി അടുത്ത് ബന്ധപ്പെട്ട, അദ്ദേഹം സംബന്ധിച്ച ചില കൺവെൻസുകളിലും യോഗങ്ങളിലും ഒക്കെ പങ്കെടുത്താലേ അത് മനസ്സിലാവുള്ളൂ. പലപ്പോഴും മുശാവറയിലൊക്കെ വലിയൊരു അത്ഭുതമാണ്. എല്ലാവരോടും ഉപദേശിക്കും. ഉപദേശം മാത്രമല്ല, നിർദ്ദേശം. അത് മാത്രമല്ല, എല്ലാവരും ഉപദേശം സ്വീകരിക്കും, നിർദ്ദേശം സ്വീകരിക്കും. അങ്ങനെ എല്ലാം ഒത്തുകൂടിയ ഒരാൾ. അതുപോലെ തന്നെ സൗഹാർദ്ദം, എല്ലാവരുമായി സൗഹാർദ്ദമാണ്. അതേ അവസരത്തിൽ ആദർശത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. അങ്ങനെയുള്ള ഒരാളെ കാണാൻ സാധിച്ചിട്ടില്ല. വലിയ ഒരു ദിവസം എന്നെ മുശാവറയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ചെറിയൊരു ഒരു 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 പത്രപ്രസ്താവന സംബന്ധിച്ചൊരു ചർച്ച വന്നു. എന്നോട് അപ്പോൾ ചിലർ പറഞ്ഞു, മാണിയൂരെ ഇനി മുമ്പത്തെ മാതിരിയല്ല, എന്തെങ്കിലും കിട്ടിയതൊന്നും പറഞ്ഞുകൂടാ, ഇനി പറയുമ്പോൾ വളരെ സൂക്ഷിക്കണം. ഇനി ഒന്ന് പറഞ്ഞാൽ അന്ന് പിന്നെ കോയക്കുട്ടി ഉസ്താദും പിന്നെ ചെറുശ്ശേരി ഉസ്താദൊക്കെ ഹയാത്തുള്ള കാലമാണ്. ഇനി നിങ്ങളെല്ലാം എന്തെങ്കിലും പറഞ്ഞാൽ കോയക്കുട്ടി ഉസ്താദും ചെറുശ്ശേരി ഉസ്താദും പറഞ്ഞ സ്ഥാനമായിരിക്കും, അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. ഇങ്ങനെ എല്ലാവരും നല്ല ഉപദേശം, ഒരിക്കലും ജീവിതത്തിൽ മറന്നു പോകാത്തതായിരിക്കും അദ്ദേഹത്തിൻ്റെ ഉപദേശ നിർദ്ദേശങ്ങൾ. അതുപോലെ എല്ലാവരുടെയും ഉപദേശ നിർദ്ദേശങ്ങൾ വളരെ ചെവി കൊടുത്ത് കേൾക്കുകയും ചെയ്യും. അങ്ങനെയുള്ളൊരു വലിയ നേതാവ് നമ്മിൽ നിന്ന് വിട പറഞ്ഞു. ഒക്കെ അള്ളാഹിൻ്റെ കഥാണ്, അള്ളാഹുവിൻ്റെ കഥ. ഒരാളുടെ മരണം, മരണകാരണം, മരണത്തിൻ്റെ സമയം, മരണത്തിൻ്റെ സ്ഥലം, അതൊക്കെ തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞതാണ്. എപ്പോഴ് അയാൾ പടക്കുമ്പോഴാ? അല്ല, ആദം നബി അലൈഹി സ്വലാമിനെ പടക്കുന്നതിന് മുമ്പ്, ആദം നബി അലൈഹി സ്വലാമിനെ പടക്കുന്നതിന് 2000 വർഷം മുമ്പ് എന്നാ പറയാ. ഈ 2000 വർഷം മുമ്പ് എന്ന് പറയുന്നത് നമുക്ക് ഉൾക്കൊള്ളാൻ എന്താ ഒരു കണക്ക് പറയണ്ടേ? അതിനാ ഈ 2000 വർഷം എന്ന് പറയുന്നത്. അത് പണ്ട് പണ്ടേ ഉള്ള തീരുമാനമാണ്, അതങ്ങ് നടക്കും. പിന്നെ നമ്മൾ അതിൽ പിന്നെ തൃപ്തിപ്പെടുക, അള്ളാഹിൻ്റെ ഖളായിൽ തൃപ്തിപ്പെടുക. എല്ലാം അള്ളാഹിൻ്റെ ഖളാ അനുസരിച്ചാന്ന് എല്ലാവരും പറയും. പക്ഷെ അത് മാത്രം പോരാ, അള്ളാഹിൻ്റെ ഖളാ അനുസരിച്ചെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അള്ളാഹിൻ്റെ ഖളായിൽ നമുക്ക് തൃപ്തി വേണം. അതാണ് വലിയ കാര്യം, അതാണ് ഈമാൻ്റെ ഷിയാർ. അപ്പോൾ അള്ളാഹിൻ്റെ ഖളായിൽ നമ്മളൊക്കെ തൃപ്തിപ്പെടുക. അങ്ങനെയുള്ള വലിയ വലിയ മഹാന്മാർ പലരും മൺമറഞ്ഞു പോയി. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ പരലോക ജീവിതം വളരെ സുഖമുള്ളതാക്കി കൊടുക്കട്ടെ. അവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് നമുക്കും അവരോടൊക്കെ കൂടി സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ വേണ്ടി അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സുഹൃത്തുക്കളെ, നമുക്ക് അള്ളാഹു ചെയ്ത വലിയൊരു നിയമത്താണ് ആ മഹാന്മാരൊക്കെ നേതൃത്വം നൽകിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആൾക്കാരെന്ന് പറഞ്ഞിട്ട് നടക്കാൻ സാധിക്കുന്നത്. അത് അള്ളാഹു ചെയ്ത വലിയ നിയമത്താണ്. ഞാൻ സാധാരണ പറയാറുള്ളതാണ്, ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ എന്താണ് സാധനം? എന്ത് പാർട്ടിയാ, വല്ല ഗ്രൂപ്പാ, വല്ല പ്രസ്ഥാന? ഒന്നുമല്ല. അത് കേരളത്തിലെ ഉസ്താദുമാരിൽ വലിയ ഉസ്താദുമാർ നേതൃത്വം നൽകുന്ന ഒരു കമ്മിറ്റിയാണ്. ആ കമ്മിറ്റി ഉണ്ടാക്കിയതാരാണ്? എല്ലാവർക്കും അറിയാം. ആരാണ്? മഹാനായ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ. വരക്കൽ മുല്ലക്കോയത്തങ്ങൾ ആരാണ്? കുത്തുബീങ്ങളിൽപ്പെട്ട ആളാണ്. കുത്തുബീങ്ങൾ എന്ന് പറഞ്ഞാൽ ലോകത്ത് ഈ ഉമ്മത്തിൽ എക്കാലത്തും 1,24,000 ഔലിയാക്കൾ ഉണ്ടാകും. നബിമാരുടെ എണ്ണം, ആ എണ്ണം ചുരുങ്ങി ഏറുകയോ കുറയോ ചെയ്യില്ല. ഒരാൾ വഫാത്തായാൽ ഉടനെ ആ ശരീരം മറവ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ മറ്റൊരാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയമിക്കും. അങ്ങനെ ഖിയാമത്ത് നാൾ വരെ 1,24,000 ഔലിയാക്കൾ ഇവിടെ ഉണ്ടാകും. ഇത് വെറുതെ പറയുന്നതല്ല. മഹാനായ ഷഹറാനി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അദ്ദേഹത്തിൻ്റെ ലത്തായിഫുൽ മിനൻ എന്ന കിതാബിൽ ലക്ഷ്യസഹിതം എടുത്തുദ്ധരിച്ചിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ഔലിയാക്കൾ, ആ ഔലിയാക്കൾക്ക് നേതാക്കളുണ്ടാകും പല ഭാഗങ്ങളിലും. ആ നേതാക്കൾക്കാണ് നമ്മൾ കുത്തുബീങ്ങൾ എന്ന് പറയാം. ഈ 1,24,000 ആളുകൾക്ക് ഒരു നേതാവ് ഉണ്ടാകും, വലിയൊരു നേതാവ്. ആ നേതാവിന് കുത്തുബ്, ഗൗസ് എന്നൊക്കെ പറയും. അങ്ങനെയുള്ള ഒരാളെ കേട്ടിട്ടുണ്ടോ? എല്ലാവരും വേഗം പറയും ഓസൽ എല്ലാവരുടെയും ഖുതുബുൽ അഖ്താബ് ഗൗസുൽ ആലം അല്ലേ മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ആ മഹാനവറുകളുടെ കാലത്ത് ജീവിച്ച ഔലിയാക്കളുടെ ഒക്കെ നേതാവ്. അതുപോലെ മഹാനായ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ കുത്തുബീങ്ങളിൽപ്പെട്ട ഒരാളാണെന്ന് ശംസുൽ ഉലമ പല സദസ്സിൽ വെച്ചും പറയാറുണ്ട്. കുത്തുബീങ്ങളിൽപ്പെട്ട ആളാണ്. ഇതെങ്ങനെ തിരിയല്? ഔലിയാക്കൾ അള്ളാഹ് മറച്ചു വെച്ചതല്ലേ, അതെങ്ങനെ പിന്നെ ഇത് മനസ്സിലാകല്? അത് ചിലർ അള്ളാഹു വെളിവാക്കിയിട്ടുണ്ട്. വെളിവാകൽ കുറേയൊക്കെ കറാമത്തുകളെ കൊണ്ടാണ്. മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ കറാമത്ത് പറയാൻ വേണ്ടി നമുക്കൊരു സദസ്സ് കിട്ടിയാൽ നേരം പുലരോളം പറയാം അല്ലേ? അതിന് നമ്മൾ സാധാരണ പറയാറുള്ള ഒരു കറാമത്ത്, ചെറിയൊരു കറാമത്ത്. മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഒരു രാത്രി കോഴിക്കോട് ഒരു സദസ്സിൽ വെച്ച് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രസംഗിച്ചുകൊണ്ട് അവസാനം മഹാൻ പറഞ്ഞു, ഒരുപാട് ആളുണ്ടല്ലോ, നമ്മൾ യോഗം പിരിയാൻ പോവുകയാണ്, നമുക്കെല്ലാം കൂടി ഒന്ന് ദ്വാരക്കാം. 40 മൂമിനിങ്ങൾ ഒരു സദസ്സിൽ ഒരുമിച്ച് കൂടി ആ ദ്വാ കുത്രം കിട്ടുന്ന കുറേ ആളുണ്ടാവും എന്ന് പറഞ്ഞു. അപ്പൊ ഒരാൾ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് ചോദിച്ചു, തങ്ങളെ ആ ഒരാൾ ഈ സദസ്സിൽ ആരാണ് എന്ന്. തങ്ങൾക്കറിയില്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. തങ്ങൾ പറഞ്ഞു, ഇന്ന് മസ്ജിദുൽ ഹറാമിൽ വെച്ച് സ്വബഹി നിസ്കരിച്ച ഒരാളുണ്ട് ഈ കൂട്ടത്തിൽ എഴുന്നേറ്റ് നിന്നേന്ന് പറഞ്ഞു. ഒരു സാധു മനുഷ്യൻ, പക്ഷെ ആരും അങ്ങനെ മനസ്സിലാക്കിയിരുന്നില്ല. അദ്ദേഹം എഴുന്നേറ്റവിടെ നിന്നിട്ട് പറയാണ്, ഇന്ന് മസ്ജിദുൽ ഹറാമിൽ വെച്ച് സ്വബഹി, മക്കത്ത്, മദീനയിലെ മസ്ജിദുൽ നബവിയിൽ വെച്ച് ളുഹർ, ബൈത്തുൽ മുഖദ്ദസിലെ മസ്ജിദുൽ അഖ്സായിൽ വെച്ച് അസറും നിസ്കരിച്ച മഹാനായ തങ്ങളോടുകൂടി സ്വബഹി നിസ്കരിക്കാൻ മസ്ജിദുൽ ഹറാമിൽ ഞാനും ഉണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്. പിന്നില്ലേ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ? അതാണ് വരക്കൽ മുല്ലക്കോയത്തങ്ങൾ. തങ്ങളാണ് ഈ കമ്മിറ്റി ഉണ്ടാക്കിയത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. തങ്ങളെ കാലത്ത് ജീവിച്ചിരുന്ന പിന്നെ വലിയ വലിയ ആലിമീങ്ങൾ, സാദാത്തുക്കൾ, അവരെയൊക്കെ കോഴിക്കോട് വലിയ ജുമാഅത്ത് പള്ളിയിൽ ഒരുമിച്ച് കൂട്ടി. എന്നിട്ട് അവിടെ വെച്ചൊരു പ്രത്യേക സാഹചര്യമാണത്. ആ സാഹചര്യമൊക്കെ വിവരിച്ചാൽ കുറേ ദിവസം പ്രസംഗിക്കേണ്ടി വരും. അവിടെ വെച്ച് തങ്ങൾ ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നൊരു കമ്മിറ്റി ഉണ്ടാക്കി. അന്ന് തങ്ങൾ തന്നെ 40 പേരടങ്ങുന്ന അന്നത്തെ ആദ്യത്തെ മുശാവറയുടെ ലിസ്റ്റ് സമർപ്പിച്ചു. 40 ആളുകൾ. അത് അതിന് ഭരണഘടന പഴയ ഭരണഘടന എടുത്ത് നോക്കിയാൽ 40 ആളെ പേരും അതിലുണ്ട്. ആ 40 ആളെ കൂട്ടത്തിൽ അവസാനം വഫാത്തായതാരാ? റയീസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ. ആ കമ്മിറ്റിയുടെ പ്രസിഡന്റായിക്കൊണ്ട് തന്നെയാണ് വഫാത്തായത്. തങ്ങളെ വരക്കൽ മുല്ലക്കോയ തങ്ങൾ എഴുതിയ ലിസ്റ്റിൽ നിന്ന് കണ്ണിയത്ത് ഉസ്താദിനെ ഒഴിവാക്കാൻ ആർക്കും കഴിയില്ല, ഉറപ്പാണ്. അപ്പോൾ എന്താ പറഞ്ഞത്?
അങ്ങനെ ഞങ്ങൾക്ക് പറയാനുള്ളത്, അങ്ങനെ ആ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചതിന് ശേഷം തങ്ങളൊരു ദുആ, ശംസുൽ ഉലമ പറഞ്ഞത് കേട്ടത് ഒരു മണിക്കൂർ നീണ്ടു നിന്ന ദുആ എന്നാണ്. ആ ദുആയിൽ അവസാനം തങ്ങൾ ദുആ റബ്ബുൽ ആലമീനായ നാഥ, കേരളത്തിൽ നിന്റെ പരിശുദ്ധമായ ഇസ്ലാം ദീൻ അതിന്റെ ശരിയായ രൂപത്തിൽ നിലനിർത്താൻ വേണ്ടി ഞാൻ നിന്റെ ഉലമാക്കൾക്കൊരു കമ്മിറ്റി ഉണ്ടാക്കിയിരിക്കുന്നു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. റബ്ബുൽ ആലമീനായ നാഥ, ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിന്നിൽ അണിനിരക്കുന്നവർക്ക് മഹ്ദി ഇമാമിന്റെ പിന്നിൽ അണിനിരക്കാൻ നീ തൗഫീഖ് ചെയ്യണേ എന്ന് ദ്വാരുന്നു. എല്ലാവരും ആമീൻ പറഞ്ഞു. ഉത്തരം കിട്ടിയ ദുആ ആണത് അല്ലേ? മഹ്ദി ഇമാമിന്റെ ആഗമനം ഏറ്റവും അടുത്ത സമയമാണ്. ഇനിയിപ്പോൾ സിറിയയിലും മറ്റുമൊക്കെ നടക്കുന്ന കുഴപ്പങ്ങൾ അതൊക്കെ ഹദീസിന്റെ കിതാബെടുത്തൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ മുമ്പിൽ വെച്ച് പഠനം നടത്തിയാൽ മഹ്ദി ഇമാമിന്റെ ആഗമനം വളരെ സമീപം. ഈ ഘട്ടത്തിൽ അല്ലേ ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പേരും പറഞ്ഞ് നമുക്കൊക്കെ നടക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് അള്ള ചെയ്ത വലിയ ഭാഗ്യമാണ്. കാരണം മഹ്ദി ഇമാമിങ്ങ് വിരലോടുകൂടി പിന്നെ മഹ്ദി ഇമാമിന്റെ പിന്നിൽ അവർക്ക് അണിനിരക്കാൻ വേണ്ടി സാധിക്കും. നമ്മുടെ മക്കൾക്കൊക്കെ അത് സാധിക്കണം. അതിനുവേണ്ടി നമുക്ക് പറയാനുള്ളത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ പിന്നിൽ എല്ലാവരും അണിനിരന്ന് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. വലിയ വലിയ മഹാന്മാരായ ആളുകൾ ആണ് അതിന് നേതൃത്വം നൽകിയത്. ഇപ്പം അവസാനം കോട്ടുമല ഉസ്താദിനെ കുറിച്ച് പറഞ്ഞു. മഹാനായ ശംസുൽ ഉലമയോ എല്ലാവർക്കും അറിയുന്ന ആളാണ്. ശംസുൽ ഉലമ ആരാണ്? അവിടുത്തെ കറാമത്ത് പറയാൻ നമുക്കൊക്കെ അനുവാദം തരികയാണെങ്കിൽ അല്ലേ, ഒരു സമയം കിട്ടിയെങ്കിൽ ദിവസങ്ങളോളം പറയും. എല്ലാവർക്കും അറിയുന്ന ഒന്ന് പറയാം. എല്ലാവർക്കും അറിയുന്ന ഒരു അമുസ്ലിം സുഹൃത്ത് സാധാരണ ഇപ്പം പോയിട്ട് ദൂരെ നിന്നിട്ട് തൊഴുതും. എടെ വരക്കൽ ശംസുൽ ഉലമന്റെ കബറിന്റെ ദൂരെ നിന്നിട്ട് ദൈവപുത്രൻ എന്ന് പറയും. നമുക്കങ്ങനെ പറയാൻ പാടില്ല അല്ലേ? ദൈവപുത്രൻ എന്നാ പറയുക. അതിനെന്താ അയാൾ അദ്ദേഹം കാരണം പറയുന്നറിയോ? ശംസുൽ ഉലമയ്ക്ക് അടുത്ത് പരിചയമുള്ള ആളാണ്. എപ്പോഴും പല വിഷമവും ബുദ്ധിമുട്ടും പറയും. സാധാരണ പതിവല്ലേ, തങ്ങളോടൊക്കെ നമ്മൾ സാധാരണ വലിയ വിഷമവും ബുദ്ധിമുട്ടൊക്കെ ഇങ്ങനെ പറയുമല്ലോ. ഈ അമുസ്ലിം സുഹൃത്ത് സാധാരണ ശംസുൽ ഉലമയോട് വലിയ വിഷമവും ബുദ്ധിമുട്ടൊക്കെ പറയും. ഒരു ദിവസം ശംസുൽ ഉലമ പറഞ്ഞു, നിന്റെ എല്ലാ വിഷമവും ബുദ്ധിമുട്ടും നാളെ 10 മണിക്ക് തീരുമെന്ന്. അത്ഭുതം, കേട്ടവർക്കൊക്കെ അത്ഭുതം. എന്താ സംഗതി, എന്താ സംഭവിച്ചതെന്നറിയോ? പിറ്റേന്ന് 10 മണിക്കാണ് ലോട്ടറി നറുക്കെടുപ്പ്. ഇയാൾക്ക് ആ ലോട്ടറി അടിച്ചത്. അപ്പം വിഷമവും ബുദ്ധിമുട്ടുള്ള എല്ലാവരും പോയിട്ട് അതിനെ ലോട്ടറി ടിക്കറ്റ് എടുത്തേക്കല്ലേ. ഇതൊരു അമുസ്ലിം സുഹൃത്താണ്. അദ്ദേഹം പറയും, എനക്കാ ടിക്കറ്റ്, ലോട്ടറി ടിക്കറ്റ് എടുത്ത് എനക്കും ഓർമ്മയില്ല, ഇതെങ്ങനെ ഓററിഞ്ഞത്? അത്ഭുതം. നമുക്ക് എങ്ങനെ അറിഞ്ഞെന്നറിയാം അല്ലേ? ഖുലൂബുൽ ആരിഫീന ലഹാ ഉയൂനു തറാ മാ ലാ യറാഹു നാദിറൂന. ആരിഫീങ്ങൾക്ക് ചില കണ്ണുകളുണ്ട്, മറ്റുള്ളവർക്കൊന്നും കാണാൻ സാധിക്കാത്തത് കാണാൻ സാധിക്കുന്ന ചില കണ്ണുകളുണ്ട്. ആ കണ്ണുകൊണ്ട് കണ്ടതാണ്. ഇങ്ങനെയുള്ള വലിയ മഹാന്മാർ ആണ് യഥാർത്ഥത്തിൽ ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഈ സ്ഥിതിയിലെത്തിച്ചത്. അതിൻ്റെ വിദ്യാഭ്യാസ ബോർഡ് ഒക്കെ അള്ള ചെയ്ത വലിയ നിയമത്താണ്. ആ സമസ്തയുടെ കീഴിലുള്ള 10,000-ത്തോളം വരുന്ന മദ്രസ, ആ മദ്രസയിൽ നിന്ന് പ്രഥമ സ്ഥാനം ചന്തേർക്കാണ് കിട്ടിയത്. അസൂയൊന്നുമില്ല, അസൂയപ്പെട്ടിട്ട് കാര്യമില്ല അല്ലേ? അള്ള ചെയ്യുന്ന നിയമത്താണ്. അത് തങ്ങളെ വർക്കത്തോണ്ട് ഇവിടെയാണ് കിട്ടിയത്. ആ നിയമത്തല്ല നിലനിർത്തി തരട്ടെ. ലൈൻ അത് ഞാൻ ഓതി ആയത്ത് ലൈൻ ശക്കർത്തുല്ല അസീതന്നക്കും, നിങ്ങൾ അള്ളാഹിൻ്റെ നിയമത്തിന് ശുക്ർ ചെയ്തോ എന്നാൽ ഞാൻ അങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇനി നന്ദി കേട് കാണിച്ചെങ്കിൽ എൻ്റെ അതാബ് കഠോരമാണ്, അള്ളാഹ് ആക്കട്ടെ. അപ്പം അതിന് നന്ദി വേണം. അതിന് നന്ദി എന്താണ്? നാം കൂടുതലായി ശ്രമിക്കുക, പരിശ്രമിക്കുക. നമ്മുടെ സ്ഥാപനത്തെ എത്ര കണ്ട് ഉയർത്താൻ സാധിക്കുമോ അതിന് സാധിക്കുന്നതൊക്കെ ചെയ്ത് അതിനെ വലിയ ഉയർത്തിയിട്ട് വലിയ സ്ഥാനത്ത് നമ്മുടെ സ്ഥാപനത്തെ എത്തിക്കണം. സുഹൃത്തുക്കളെ, വളരെ ശ്രദ്ധിക്കണം. ഈ കാലത്ത് ഈ മദ്രസയൊന്നും ഇല്ല എങ്കിൽ എന്താണ് അവസ്ഥ? മദ്രസകൾ കൊണ്ടുള്ള വലിയ ചില നേട്ടങ്ങൾ പിന്നെ സലാഹുദ്ദീൻ ഫൈസി ഇവിടെ പറഞ്ഞു. ഇവിടെ കേരളത്തിൽ കാണുന്ന ഈ സൗഹാർദ്ദം, മതസൗഹാർദ്ദം, അതിനൊക്കെയുള്ള വലിയ കാരണം യഥാർത്ഥത്തിൽ നമ്മുടെ മദ്രസകളാണെന്ന് പറഞ്ഞു. അതുമാത്രമല്ല, ഇവിടെ എന്തെല്ലാം നന്മകൾ നിലനിൽക്കുന്നോ അതിനൊക്കെ കാരണം നമ്മുടെ മദ്രസകളാണ്. എന്താ നമ്മുടെ മദ്രസകളിൽ നിന്ന് പഠിപ്പിക്കുന്നത്? അത്ഭുതം തോന്നും. ചിലർ പറയും മദ്രസയിൽ നിന്ന് എന്തൊക്കെ പഠിപ്പിക്കുന്നത്. പഠിച്ചാൻ കാക്കട്ടെ. നമ്മളെ മദ്രസ, നമ്മുടെ അറബി കോളേജുകൾ, നമ്മുടെ ദർസുകൾ, അതൊക്കെ എന്താ പഠിപ്പിക്കുന്നത്? ബുഖാരിയിലെ ഒരു ഹദീസ് ശ്രദ്ധിക്കൂ. ബുഖാരി നമ്മുടെ സ്ഥാപനങ്ങളിൽ പഠിപ്പിക്കുന്ന കിതാബല്ലേ? ആ കിതാബിൽ പറയാണ്, ഒരു സ്ത്രീ, ഒരു സദ്വൃത്തിയായ സ്ത്രീ, ഒരു പൂച്ചയുടെ കാരണത്താൽ പെണ്ണുങ്ങൾ നരകത്തിൽ കടന്നു പോകും. വേറെ ഒന്നുമില്ല, ഒരു പൂച്ചൻ്റെ കാരണം. എന്നിട്ട് എന്താ പറയുന്നത്? ആ പൂച്ചനെ ആ പെണ്ണുങ്ങൾ പിടിച്ച് കെട്ടിയിട്ടു. അതിന് എന്തെങ്കിലും തിന്നാനൊന്നും അനുവദിച്ചില്ല. ആ പെണ്ണുങ്ങളുടെ പൊരിച്ച മീനൊക്കെ തിന്നിട്ടുണ്ടാവും അല്ലേ, പിടിച്ച് കെട്ടിയിട്ടതാണ്. അങ്ങനെ ആ പൂച്ച ചത്തുപോയി. ആ കാരണത്താൽ ആ സ്ത്രീ നരകത്തിലാണ്. മറ്റൊരു തമ്മാടിയായൊരു സ്ത്രീ ഒരു നായയുടെ കാരണത്താൽ സ്വർഗത്തിലാണ്. അതെന്താ? ഒരു ദിവസം ആ പെണ്ണുങ്ങളിങ്ങനെ അങ്ങ് ഒരു മരുഭൂമിയിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ ഒരു നായ അതിന് വല്ലാതെ ദാഹിച്ചിട്ട് ഒരു കിണറിൻ്റെ ചുറ്റും ഇങ്ങനെ തവാഫ് ചെയ്യാണ്. പെണ്ണുങ്ങൾ മനസ്സിലാക്കി അതിന് അവിടെ ദാഹമുണ്ട്. പെണ്ണുങ്ങൾ എന്ത് ചെയ്തു? പെണ്ണുങ്ങളുടെ കാലിന് ധരിച്ചിരുന്ന പാപ്പാസ് ഹുഫ അത് അഴിച്ചെടുത്തിട്ട് പെണ്ണുങ്ങളുടെ തട്ടം അതിൻ്റെ കയറുവാക്കി കിണറിൽ നിന്ന് വെള്ളം കോരിയിട്ട് ഈ നായിൻ്റെ വായിൽ വെച്ചു കൊടുത്തു. അക്കാരണത്താൽ ആ സ്ത്രീ സ്വർഗത്തിലാണ്. ഇപ്പോൾ പൂച്ചയോടും നായയോടും ഒക്കെ കരുണ കാണിക്കാൻ വേണ്ടിയാണ് നമ്മുടെ സ്ഥാപനങ്ങളിൽ നിന്ന് പഠിപ്പിക്കുന്നത് അല്ലേ? എത്രത്തോളം കടലിലുള്ള മത്സ്യം, കടലിൽ നിന്നൊരു വലിയ മത്സ്യം കിട്ടി. ഒരു വലിയ മത്സ്യം കിട്ടിയാൽ എന്ത് വേണോ? ഉടനെ അറുക്കണമെന്നാണ്. എന്താ അറുത്താല്? അറുത്താലേ വേഗം മരിക്കും. അല്ലെങ്കിൽ വെള്ളത്തിൽ ജീവിച്ച് അത് കരയിലെത്തുമ്പോൾ കുറേ പിടക്കേണ്ടി വരും, വേഗം അത് മരിക്കും. അറുക്കുമ്പോൾ നല്ല സുഖം ഉണ്ടാകുക, അറുത്ത് പൂർത്തിയാകലോടെ അതിന് ബോധം ഉണ്ടാവില്ല. അപ്പൊ സുഖമായ പ്രയാസം കുറഞ്ഞ മരണമാണ്. അതുകൊണ്ട് വലിയ മീൻ കിട്ടിയാൽ അറുക്കണോ? ചെറിയ മത്സ്യം കിട്ടിയാലോ അറുക്കണ്ട, വെറുതെ വേദനിപ്പിക്കണ്ടല്ലോ, വേഗം മരിച്ചോളുമല്ലോ, അല്ലേ? ഇതൊക്കെയാണ് നമ്മുടെ സ്ഥാപനങ്ങളിൽ നിന്ന് പഠിപ്പിക്കുന്നത്. ഈ ലോകത്ത് സമാധാനം നിലനിൽക്കാൻ ഏറ്റവും ആവശ്യമാണ് എന്ത്? നമ്മുടെ സ്ഥാപനങ്ങൾ, നമ്മുടെ മദ്രസകൾ, നമ്മുടെ പള്ളി ദർസുകൾ, നമ്മുടെ അറബി കോളേജുകൾ, ഇതൊക്കെ അല്ലേ? അപ്പോൾ ഈ സ്ഥാപനങ്ങളൊക്കെ ഇവിടെ നിലനിൽക്കൽ എല്ലാവരുടെയും ഗുണമാണ്. എല്ലാ മനുഷ്യരുടെ മാത്രമല്ല, എല്ലാ ജീവികൾക്കും ഗുണമാണ് നമ്മുടെ സ്ഥാപനങ്ങളുടെ നിലനിൽപ്പ്. അത് നന്നായിട്ട് വളർത്തണം. പ്രത്യേകിച്ച് നമ്മുടെ മക്കളെ കാര്യം. ഈ മദ്രസകളില്ലെങ്കിൽ എന്താ നമ്മുടെ മക്കളെ കാര്യം ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇപ്പം തന്നെ എന്താ അവസ്ഥ അല്ലേ? ഇതൊക്കെ ഇവിടെ ഉണ്ടായിട്ടെന്താ അവസ്ഥ? ഇനി ഈ മദ്രസകളുടെ കാര്യമൊന്നും ഇല്ലെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? അള്ളാഹു കാക്കട്ടെ. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ചുറ്റുപാട്. നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മക്കളെയാണ്. അതെന്താ കാരണം? അത് വേഗം മനസ്സിലാക്കാൻ. മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാം എല്ലാവർക്കും അറിയാലോ. യൂസുഫ് നബി അലൈഹി സ്വലാം, യൂസുഫ് നബി അലൈഹി സ്വലാം തൻ്റെ മടിത്തട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി, എവിടെയോ പോയി. പിന്നെ ജ്യേഷ്ഠന്മാരെല്ലാം വന്നിട്ട് പറഞ്ഞ് ചെന്നായി പിടിച്ച് നിന്ന് കളഞ്ഞെന്ന്. യാക്കൂബ് നബി അലൈഹി സ്വലാം കരഞ്ഞിട്ട് കണ്ണ് വെളുത്തുപോയി. ഖുർആൻ പറഞ്ഞത് ഒബിയല്ലത്ത് ഐനാ, അദ്ദേഹത്തിന്റെ രണ്ട് കണ്ണുകൾ വെളുത്തുപോയി എന്നാണ്. അങ്ങനെ അവസാനം രണ്ടാളും ഒരുമിച്ച് കൂടി. കഥ എല്ലാവർക്കും അറിയാലോ. യൂസുഫ് നബിയും യാക്കൂബ് നബിയും തമ്മിൽ സന്ധിച്ചു, ഒരുമിച്ച് കൂടി. ഒരുമിച്ച് കൂടിയ അവസരത്തിൽ യൂസുഫ് നബി പറയാണ്, എല്ലാ ഉപ്പ എന്തിനാ ഇങ്ങനെ കരഞ്ഞേ? കരഞ്ഞ് കണ്ണ് വെളുത്തല്ല, എന്താ അതിനാവശ്യം? അധികം വന്നാൽ ഞാൻ മരിച്ചു പോയിട്ടുണ്ടാവും, എന്നാൽ നമുക്ക് സ്വർഗത്തിൽ നിന്ന് കണ്ടുകൂടെ, എന്തിനാ ഇങ്ങനെ കരഞ്ഞത്? നല്ല ചോദ്യമല്ലേ. ഇനി യാക്കൂബ് നബി എന്താ മറുപടി പറഞ്ഞതെന്നറിയോ? മോനെ, നീ മരിച്ചുപോയി വിചാരിച്ചിട്ട് കരഞ്ഞതല്ല, നിന്നെ ചെന്നായി തിന്നുപോയി, എന്റെ കയ്യിലൊന്നും കരയാൻ കഴിയില്ല, നിന്നെ ചെന്നായി തിന്നതാണ്, നീ മരിച്ചു പോയതാണെങ്കിൽ എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ ഞാൻ കരയേയില്ലായിരുന്നു. ഞാൻ കരയാനെന്താ കാരണം എന്നറിയോ? ചെറുപ്പത്തിൽ, ചെറിയ പ്രായം, എൻ്റെ മടിത്തട്ടിൽ കളിക്കുന്ന കാലം, മോനെ നീ എൻ്റെ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ നീ ഹയാത്തുണ്ട്, അങ്ങനെ നീ എവിടെയൊക്കെ ഇങ്ങനെ അലഞ്ഞു നടന്നു. അങ്ങനെ അവസാനം നിന്റെ ദീൻ ഒന്നും എൻ്റെ ദീൻ മറ്റൊന്നായി പോയെങ്കിൽ എന്താ മോനെ അവസ്ഥ? നീ നരകത്തിലും ഞാൻ സ്വർഗത്തിലായി പോയെങ്കിൽ എന്താ മോനെ അവസ്ഥ? അത് ഓർത്ത് മാത്രമാണ് ഞാൻ കരഞ്ഞത്.
നമുക്ക് ഏറ്റവും ശ്രദ്ധിക്കാനുള്ളത് ഈ ഒരു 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 ഉത്ബോധനമാണ് യാക്കൂബ് നബി അലൈഹി സ്വലാമിൻ്റെ ഈ വാക്ക്. അപ്പം നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ് നമ്മുടെ മക്കളുടെ കാര്യം വളരെ അപകടത്തിലാണ്. എന്തൊക്കെയോ അവസ്ഥയാണ് അല്ലേ? എന്തെല്ലാം അനുഭവങ്ങൾ, ഒരുപാട് അനുഭവങ്ങൾ. ഞാൻ സാധാരണ പറയാറുള്ള ഒന്ന് രണ്ട് ഒരു അനുഭവമാണ്. എൻ്റെ അടുത്ത് ഒരു ചെറുപ്പക്കാരനെയും കൂട്ടിയിട്ട് ഉപ്പയും കാരണവരും വന്നു. വന്നിട്ട് ഉപ്പാക്ക് എന്തോ പറയാൻ കഴിയുന്നില്ല, കരയാൻ കഴിയുന്നില്ല. അവസാനം എല്ലാം കൂടി പറഞ്ഞു, എന്താന്ന്, ഞങ്ങൾ വലിയൊരു കുടുംബത്തിലാണ്, സാമാന്യം തരക്കേടില്ലാത്ത നല്ലൊരു അഭിമാനമുള്ള കുടുംബം. ഇതെൻ്റെ മോനാ, ഈ ഒറ്റ മോനേ ഉള്ളൂ, ഇവനെ പെണ്ണ് കെട്ടിക്കണം. എന്ത് ചെയ്തിട്ട് ഇവന് വിവാഹം സ്വീകരിക്കുന്നേ ഇല്ല. അവസാനം പറഞ്ഞു, ഞാൻ വിവാഹം ചെയ്യാം, പക്ഷെ ഞാൻ പറയുന്ന പെണ്ണിനെ വിവാഹം ചെയ്യണോ? ഈ ഉപ്പ പറയാണ്, എന്നാ പിന്നെ ആരാന്ന്? ആ സ്ത്രീയുടെ പേര് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ബോധം കെട്ടുകൂടായി. കൂടുതൽ പറയണ്ടല്ലോ. അങ്ങനെ ഞാൻ ഈ കുട്ടീനെ ഉപദേശിച്ച് കുറേ അകത്തിരുത്തിയും പുറത്തിരുത്തിയും എല്ലാം കൂടി കുറേ ഉപദേശിച്ച്, മോനെ ഉപ്പ പറയും പോലെ കേൾക്കണം, അങ്ങനെയൊക്കെ ആയാൽ നമ്മുടെ സൗഹാർദ്ദത്തിനൊക്കെ തകരാറ് സംഭവിക്കും. നമ്മുടെ കേരളത്തിൽ നല്ല എല്ലാ ജാതി മതക്കാരും വലിയ സൗഹാർദ്ദത്തോടെ ജീവിക്കുന്നതാണ്, ഇങ്ങനെയൊക്കെ ആയാൽ അതിനൊക്കെ തകരാറ് പറ്റും എന്നൊക്കെ. അതുകൊണ്ടാണ് ഇസ്ലാം മിശ്ര വിവാഹത്തെ നിരുത്സാഹപ്പെടുത്തിയത്. അതൊക്കെ ഞാൻ പറഞ്ഞു. അങ്ങനെ അവസാനം പിരിഞ്ഞു പോകുമ്പോൾ ആ മോൻ എന്താ ഇപ്പം എന്നോട് പറയുന്നറിയോ? ഉപ്പാൻ്റെ മനസ്സ് നന്നായാലും ഉസ്താദ് വേറക്കണോ ഇല്ലേ? ഇതാ കാലം. ഇനി മറ്റേ പെണ്ണുങ്ങളുടെ കാര്യം പറയാനേ ഇല്ല, എല്ലാവർക്കും അറിയാലോ. ഒളിച്ചോട്ടത്തിൻ്റെ പ്രവാഹമാണ്. അള്ളാഹു കാക്കട്ടെ. ഇതൊക്കെ നിയന്ത്രിക്കാൻ എന്താ നമുക്കുള്ള വഴി? ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. നമ്മുടെ ഈ മദ്രസകളൊക്കെ അത് വേണ്ട വിധത്തിലാകുക, അത് അവിടെ വെച്ച് നന്നായിട്ട് പഠിപ്പിക്കുക. +2 വരെയാണ് മദ്രസ, അത് നന്നായിട്ട് പഠിപ്പിക്കുക. പോരാ, അതിൻ്റെ അപ്പുറവും നമുക്ക് മറ്റു പലതും നാം പഠിക്കേണ്ടതുണ്ട്. എല്ലാം പഠിക്കണം. ആ പഠിക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ ദീൻ അത് ശരിയായ വിധത്തിൽ ഇങ്ങനെ പഠിക്കണം. അത് പഠിച്ചാൽ ആർക്കും ഒരു ആക്ഷേപവും ഉണ്ടാവില്ല, അല്ലേ? ആരെങ്കിലും ഇസ്ലാമിൻ്റെ പേരിൽ തീവ്രവാദം ആരോപിക്കുമോ? ഇസ്ലാമിനെ പറ്റിയിട്ട് മനസ്സിലാക്കിയാൽ ഒന്നുമില്ലല്ലോ. അള്ളാഹു കാക്കട്ടെ. അപ്പം എല്ലാവരും ഒത്തൊരുമിച്ച് നാട്ടിലുള്ള നമ്മുടെ ദീനിൻ്റെ സ്ഥാപനങ്ങൾ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച് അതിന് വലിയ സ്ഥാനത്തെത്തിക്കണം. അതിന് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് മഹാനായ തങ്ങളുടെ നേതൃത്വം അത് നമുക്ക് വലിയ ഒരു അള്ളാഹ് ചെയ്ത വലിയ നിയമത്താണ്. ആ നിയമത്ത് അള്ളാഹു എന്ന് നമുക്ക് നിലനിർത്തി തരട്ടെ. അപ്പോൾ തങ്ങളുടെ പിന്നിൽ അണിനിരന്നുകൊണ്ട് നമ്മുടെ ദീനി ദുന്യവ് എല്ലാ കാര്യത്തിലും പിന്നെ നന്നായി ഐക്യത്തോടെ പ്രവർത്തിച്ച് വലിയ സ്ഥാനത്തെത്തണം. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമയത്തിൻ്റെ ദൗർലഭ്യം കണക്കിലെടുത്ത് ഞാൻ ഒരു പ്രസംഗത്തിൽ കടക്കുന്നതിന് മുമ്പ് എൻ്റെ ചെറുവാക്കുകൾക്ക് വിരാമമിടുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.